ഞാനേ ഇന്നിത്തിരി ദോശപ്പൊടി ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ നമ്മൾ കഴിക്കുന്ന പൊടിയുണ്ടല്ലോ, അതൊന്ന് ഉണ്ടാക്കാനായിട്ട് പോവേണേ. അതിന് വേണ്ടിയിട്ട് ദാ ഞാൻ ഇതിന് ഒരു പാത്രം പരിപ്പ് എടുത്തിട്ടുണ്ട്. സാമ്പാർ പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായാലും മതി, കടലപ്പരിപ്പ് ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതേ പാത്രത്തിൽ തന്നെ ഒരു കപ്പ് ഉഴുന്നും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉഴുന്നായി പരിപ്പായി. ഇനി ഞാൻ കുറച്ച് മുളക് എടുത്തിട്ട് വരട്ടെ. വറ്റൽ മുളകുണ്ടല്ലോ, അതുകൂടെ എടുത്തിട്ട് വരട്ടെ. ഇതാ ഒരു 10-12 മുളകും കൂടെ എടുത്തിട്ടുണ്ട്. സാധാ വറ്റൽ മുളകും എടുത്തിട്ടുണ്ട്, ഇതുപോലെ പിരിയ മുളകും എടുത്തിട്ടുണ്ട്. പിരിയ മുളകാകുമ്പോൾ നല്ല നിറം കാണും. അപ്പം അങ്ങനെ ഒരു 10-12 മുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒന്ന് കാണിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കട്ടെ. വറുത്തെടുക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒന്ന് നല്ലൊരു ചുവപ്പ് നിറം വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഞാനത് കാണിച്ചു തരാവേ. ഇത് നല്ലവണ്ണം ഉഴുന്നും പരിപ്പും ചുവക്കുന്നത് വരെ നമ്മളൊന്ന് വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വറക്കാനുള്ളത്, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഓക്കെ, മുളകും പരിപ്പും ഉഴുന്നും എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ വറുത്തെടുക്കാം. കാരണം ചിലരൊക്കെ പറയും ഇങ്ങനെ ഓരോന്നും സെപ്പറേറ്റായിട്ട് വറുത്തെടുക്കണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വെറുതെ ഗ്യാസ് കളയേണ്ട ആവശ്യമില്ല. എല്ലാം ഒരേ മൂപ്പാണ് ഇതിന്. ഇത് രണ്ടും നല്ലവണ്ണം മൂത്ത് വരുമ്പോൾ ഈ മുളകും അതിന് പറ്റിയ പരുവത്തിന് കിട്ടും. ഓക്കെ, അപ്പം ഞാനിതൊന്ന് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കട്ടെ. ഇതാ ഇത് പകുതി മൂത്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഇത് ഓപ്ഷനിലാണ്, ഒരു 2-3 കുരുമുളക് വേണമെങ്കിലിടാം. ചിലരൊക്കെ ഇതിൽ പട്ടയൊക്കെ ഇടും, പക്ഷേ എങ്കിൽ ആ ഉഴുന്ന് പൊടിയുടെ ആ ടേസ്റ്റ് അങ്ങ് മാറും, ഉഴുന്ന് ചമ്മന്തിയുടെ ടേസ്റ്റ് മാറും. ഞാനതൊന്നും ഇടത്തില്ല. വേണമെങ്കിൽ 2 കുരുമുളക്, 2-3 അല്ലേ, കുറച്ച് ഒരു 10 മുളകിനകം വേണമേ ഇടാവൂ, ഇല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറും. നമുക്ക് ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ വേറെ സാധനങ്ങൾ പട്ടയും അതുമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ ഓപ്ഷനിലാണ്, കുരുമുളക് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ടേ. ഇത് നല്ലവണ്ണം പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് ഗ്യാസിൽ നിന്ന് ഇറക്കി ഒരു പാത്രത്തിലോട്ടൊന്ന് തട്ടി വെക്കട്ടെ, ഒന്ന് തണുക്കാനായിട്ട്. ഇതാ നല്ലവണ്ണം ഇത് ഒന്ന് ഇത് മൂപ്പായി വന്നിട്ടുണ്ട്. ഇനി ഇതിന് ഒന്ന് തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കട്ടെ. ഇതിൻ്റെ കൂടെ ഒരല്പം കായപ്പൊടിയും കൂടെ ചേർത്ത്, കായവും ഉപ്പും കൂടെ ചേർത്ത് വേണം പൊടിക്കാനായിട്ട്. ഞാനതൊന്ന് പൊടിച്ചു കൊണ്ടുവരട്ടെ. ഇതാ ഇതിൽ കായപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നല്ലവണ്ണം പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് പാത്രത്തിലോട്ടൊന്ന് തട്ടി വയ്ക്കട്ടെ. ഇതാ ഉഴുന്നുപൊടി അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടി നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. നല്ല എരിവും നല്ല മണവും കായത്തിൻ്റെ മണവും ഒക്കെ ഉള്ള അടിപൊളി ചമ്മന്തിപ്പൊടി ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചമ്മന്തി അരയ്ക്കണമെന്നോ സാമ്പാർ വെക്കണമെന്നോ ഒന്നും വേണ്ട. അതുപോലെ പൊടി ദോശ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന പൊടി ദോശ ഉണ്ടാക്കാൻ വേണ്ടിയും ഈ പൊടിയാണ് ഉപയോഗിക്കുന്നത്. സാധാരണ കനം കുറച്ച് നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ട് അതിന് പുറത്ത് ഈ പൊടി ഒന്ന് വിതറിയിട്ട് അല്പം നെയ്യും കൂടെ ചേർത്താൽ പൊടി ദോശയാവും. ഓക്കെ, അപ്പോൾ എല്ലാവരും ചമ്മന്തിപ്പൊടി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണേ.